ഹായ് ഫ്രണ്ട്സ്, അരി കുതിർത്തരക്കാതെ അരിപ്പൊടി കൊണ്ട് സോഫ്റ്റായ വട്ടയപ്പം ഉണ്ടാക്കാം. ടേസ്റ്റിയായ ഈ വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി 1 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന വറുത്ത അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് അവിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സാക്കിയതിന് ശേഷം അരച്ചെടുക്കാനുള്ളതാണ്. അവിലെടുക്കുമ്പം നേരിയ വെളുത്ത അവിലെടുക്കാൻ വേണ്ടി നോക്കണം. വെളുത്ത അവിലല്ലെങ്കിൽ അപ്പത്തിന് ചെറിയൊരു ഡാർക്ക് കളറായിപ്പോവും. ഇത് അരച്ചെടുത്ത് വരാം. അരച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റായൊന്നും അരഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മാവ് അധികം സോഫ്റ്റൊന്നുമല്ല. ഇതെല്ലാം കൂടി കലക്കി ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ഇത് അവിലിട്ടത് കൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഇത് കുറച്ച് കട്ടിയാവും. ഇതിപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇളം ചൂടുവെള്ളം ഒഴിച്ച് അരച്ചത് കൊണ്ടാണ് ഇത് പെട്ടെന്നിങ്ങനെ പൊങ്ങി വന്നത്. ഇനി ഇത് മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വറുത്ത അരിപ്പൊടിയും അവലും ഒക്കെ ആയതുകൊണ്ട് ഇത് കുറച്ച് കട്ടി തന്നെയായിരിക്കും മാവ്. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കറക്റ്റ് പാകത്തിലാക്കി എടുക്കാം. ഇതിലേക്ക് ടോട്ടൽ അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. മാവ് ഇതുപോലെ ആയിരിക്കണം. ഇനി അപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്കാക്കുരുവും പഞ്ചസാരയും കൂടി പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി ആവി വന്ന പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ തടവിയ പ്ലേറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. ചൂടായ ഈ പ്ലേറ്റിലേക്ക് മാവ് കോരി ഒഴിക്കാം. മാവ് കോരി ഒഴിച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 10 മിനിറ്റ്സ് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കാം. ചൂടോടെ തന്നെ പ്ലേറ്റിൽ നിന്ന് മാറ്റാതെ കുറച്ച് തണുത്തതിന് ശേഷം മാറ്റിയാൽ മതി. പ്ലേറ്റ് ചൂടായത് കൊണ്ടും എണ്ണ തടവിയത് കൊണ്ടും പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിടുവിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, എത്ര നല്ല സോഫ്റ്റായ അപ്പം റെഡിയായി. ഇതുപോലെ ഉണ്ടാക്കാൻ ഈസി അല്ലേ? ബാക്കിയുള്ള മാവ് ചെറിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നോക്ക്, എത്ര നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റായ വട്ടയപ്പം ഈസിയായി റെഡിയാക്കാം. Okay friends, bye bye, thank you for watching.